Hello, welcome back to our channel. Malayala മന്ത്രത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ചർച്ച ഹെക്സ് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. ഹെക്സ് എന്നാൽ എന്താണെന്നാണ്. ഹെക്സ് എന്നാൽ ഒരു ശാപം, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഒരു കൂടോത്രം എന്നൊക്കെ പണ്ട് പറയുന്നത് പോലെ അതുപോലെ ഒന്നാണ് ഹെക്സ്. അതായത് ഒരാളുടെ മേൽ ഒരു ശാപം ഇടുക, അതാണ് ഹെക്സ്. അപ്പം ഇന്ന് നമ്മൾ അതാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിന്റെ ദോഷഫലങ്ങൾ എന്താണ്, അതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്, ആർക്ക് ചെയ്യാം, ആർക്ക് ചെയ്യാൻ പാടില്ല, അതെങ്ങനെ ചെയ്യാം, എങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യം ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യൂ. കാര്യം അപ്പോഴേ നിങ്ങൾക്ക് ഇനിയുള്ള വീഡിയോകളെല്ലാം കൃത്യസമയത്ത് കിട്ടുകയുള്ളൂ. പിന്നെ ഇതിനകത്തൊരു മുന്നറിയിപ്പുണ്ട്. അതായത് ഒരു കാര്യം ആദ്യമേ വ്യക്തമാക്കാം. ഈ തരം മാജിക് നിങ്ങൾ ചെയ്താൽ അതിന്റെ ഫലം നിങ്ങളെ തേടി തിരിച്ചെത്തും. മതിയായ പ്രൊട്ടക്ഷൻ എടുത്തിട്ടില്ലെങ്കിൽ, സുരക്ഷ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട് മാജിക്കിൽ, അത് എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളെ തേടി അത് തിരിച്ചെത്തും. പിന്നെ ഹെക്സ് എന്ന് പറയുന്നത് ഒരു കണ്ണാടി പോലെയാണ്. ആ കണ്ണാടി, നിങ്ങൾ ഒരു കണ്ണാടി നോക്കുമ്പോൾ നിങ്ങൾ എന്താണ് കാണുന്നത്? നിങ്ങളുടെ തന്നെ മുഖമാണ് കാണുന്നത്, അല്ലേ? അപ്പം ആ ഹെക്സ് എന്ന് പറയുന്നത് അതുപോലെയാണ്. നമ്മളൊരു കണ്ണാടി പോലെയാണ്. നമുക്കത് കൊടുക്കുന്ന ആളിന് അത് തിരിച്ചു വരാനുള്ള 99% ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ നെഗറ്റീവ് എനർജിയാണ് അയക്കുന്നതെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ഇനി പറയാൻ പോകുന്നത് ഹെക്സ് എപ്പോ ചെയ്യാം. അപ്പൊ ഹെക്സ് ഉപയോഗിക്കാനായിട്ട് ചില ശരിയായ സമയങ്ങളുണ്ട്, തെറ്റായ സമയമുണ്ട്. അതായത് ഹെക്സ് ചെയ്യാവുന്ന സാഹചര്യങ്ങൾ, നിങ്ങളെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ മറ്റൊരാളെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് ഹെക്സ് ഉപയോഗിക്കാം. പിന്നെ കാർമിക് ലെവലിൽ നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പ്രകൃതിയെ സഹായിക്കുകയാണ്. ആ ഒരു കണ്ടീഷനിൽ നിങ്ങൾ പ്രകൃതിയെ കൂടി സഹായിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഹെക്സ് ചെയ്യാം. ഇനി ചെയ്യാൻ പാടില്ലാത്ത സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ആരെ കൊല്ലാനായിട്ട് ഹെക്സ് ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള ഹെക്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ആരെ കൊല്ലാനായിട്ട് ഹെക്സ് ചെയ്യാൻ പാടില്ല, അതിന്റെ ഫലം പരാജയമായിരിക്കും. പിന്നെ അത് കൂടാതെ അത് പ്രകൃതിയുടെ നിയമത്തിന് എതിരാണ്. പിന്നെ മറ്റൊന്ന്, ആ വ്യക്തിയുടെ ജീവിക്കാനുള്ള അവകാശത്തെ ഖണ്ഡിക്കുകയാണ്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അത് ഒരുപോലെ കൊലപാതകത്തിന് തുല്യമാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത്, ഒരിക്കലും പ്രണയത്തിന് ഹെക്സ് ചെയ്യാൻ പാടില്ല. അതായത് ബ്രേക്കപ്പുകൾ ഹെക്സ് ചെയ്യാൻ പാടില്ല. അപ്പൊ ആരെങ്കിലും നിങ്ങളുടെ അടുത്തുനിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു പ്രണയത്തിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അകന്നു പോയിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കേണ്ടതായിരുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അതിനെ പേഴ്സണലായിട്ട് എടുക്കരുത്. പ്രണയം ആത്മാവ് പോലെ ഉജ്ജ്വലമായ ഒരു ശക്തിയാണ്. അതിനെതിരെ ഒരിക്കലും പോകരുത്. അപ്പൊ ഇനി നമുക്ക് ഹെക്സ് ആർക്ക് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾ ഹെക്സ് ചെയ്യുമ്പോൾ അതിന് ഒരു കാരണം ഉണ്ടായിരിക്കണം, ന്യായമായ ഒരു കാരണം ഉണ്ടായിരിക്കണം. അതായത് ഫോർ എക്സാമ്പിൾ, നിങ്ങളെ ആരെങ്കിലും നിങ്ങളുടെ ജോലിയിൽ നിന്ന് ജോലി നഷ്ടമാക്കാൻ വേണ്ടി ഹെക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ജോലി ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് തിരിച്ച് ഹെക്സ് ചെയ്യാം. പിന്നെ ആരെങ്കിലും ഒരു തട്ടിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തട്ടിപ്പിന്റെ അനുഭവം എന്താണെന്ന് അവരെ അറിയിക്കാൻ വേണ്ടി അവർക്ക് ഹെക്സ് ചെയ്യാം, അവർക്കെതിരെ നമുക്ക് ഹെക്സ് ചെയ്യാം. ഇതിനാണ് റിവെഞ്ച് മാജിക്, ഡാർക്ക് മാജിക് എന്ന് പറയും. ഒക്കെ ഇതിന്റെ ഒരു ക്ലാസ് തന്നെയുണ്ട് ഞങ്ങളുടെ വെബ്സൈറ്റിൽ. അതിൽ ഒരു 50 ഡാർക്ക് മാജിക് സ്പെൽസ് ഉണ്ട്. ഇംഗ്ലീഷിലാണ്, എന്നാൽ ഞങ്ങൾ പതുക്കെ മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഹെക്സ് ചെയ്യുന്നത് നമ്മൾ ആരെയും നശിപ്പിക്കാനല്ല, അവർക്ക് ജസ്റ്റ് ഒരു ചെറിയ പാഠം പഠിപ്പിക്കാനാണ്. അതിനാണ് ഹെക്സ് ചെയ്യുന്നത്. ഓക്കെ, ഹെക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഹെക്സ് ചെയ്യാൻ ആദ്യമായി ഉപയോഗിക്കുന്ന ഹെക്സിങ് പൗഡർ എന്ന് പറയും. ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ആരെങ്കിലും വഴി ഇത് വാങ്ങിക്കാം. ഇനി വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തെറ്റായ ആൾക്കാരിൽ നിന്ന്, അതായത് ഈ കളിപ്പീര ആൾക്കാരുണ്ടല്ലോ, ഫേക്കായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, പൈസയ്ക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവരിൽ നിന്ന് ഒരു കാരണവശാലും അത് വാങ്ങിക്കരുത്. കാര്യം അവരുടെ എനർജി വളരെ നെഗറ്റീവായിരിക്കും. അവർ ഒന്നാമത് അവർ കള്ളത്തരമാണ് കാണിക്കുന്നത്. അപ്പൊ ആ കള്ളത്തരം അവർ കാണിക്കുന്നതിന്റെ എനർജി അവർ ഉണ്ടാക്കുന്ന സാധനങ്ങളിൽ കാണും. അപ്പൊ അത് നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ദോഷമുണ്ടാവും. എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ, മാജിക്കലായിട്ടുള്ള പ്രോഡക്ട്സ് വാങ്ങിക്കുമ്പോൾ അത് ചെയ്യുന്ന ആളിന് എത്ര പരിചയമുണ്ട്, അവർക്കത് ചെയ്ത് എത്ര കാലത്തെ പഴക്കമുണ്ട്, അല്ലെങ്കിൽ അവരെ വിശ്വസിക്കാമോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അത് വാങ്ങിക്കാവുള്ളൂ, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാവുള്ളൂ. അല്ലാതെ കണ്ണി കാണുന്നതെല്ലാം വാങ്ങിക്കരുത്, അത് നമുക്ക് ദോഷമേ വരും. ഇനി ഇത് എങ്ങനെ എവിടെ ഉപയോഗിക്കാം? നിങ്ങളുടെ വീടിന്റെ വാതിലും ജനലിലും ഒക്കെ ഈ ഹെക്സിങ് പൗഡർ നിങ്ങൾക്ക് ഇടാം. അത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. അപ്പൊ അത് ഇടുന്ന സമയത്ത് ഇങ്ങനെ പറയുക, ഇതൊരു മന്ത്രമാണ്: അനാവശ്യ അതിഥികൾ അകലെ പോകട്ടെ, എൻ്റെ വീട് എല്ലാ ദിവസവും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഒരു മന്ത്രം പറഞ്ഞുകൊണ്ട് വേണം ഇടാനായി. ഇനി ഒരാളിനെ ഹെക്സ് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ആൾ നടന്നു പോകുന്ന വഴിയിലിടാം നിങ്ങൾക്ക് ഈ പൗഡർ. പിന്നെ അവരുടെ എന്തെങ്കിലും സാധനങ്ങളിൽ ഇതിടാം, പിന്നെ അവരുടെ ഷൂസിലിടാം, പിന്നെ അവരിയ്ക്കുന്ന സീറ്റിലിടാം. ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പറയും കൂടെ വേണം, നിന്നെ ഞാൻ ഹെക്സ് ചെയ്യുന്നു. എന്നിട്ട് ആളുടെ പേര് പറയണം. പേര് പറഞ്ഞിട്ട് നീ ചെയ്യുകയും അനുഭവിക്കുകയും ചെയ്ത കഷ്ടതകൾ നിനക്ക് തന്നെ മടങ്ങി വരട്ടെ, അതായത് റിട്ടേൺ ടു സെൻഡർ, അതാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാം. ഹെക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭീകരമായ എനർജികളെ വിളിക്കാൻ സാധിക്കും. ദേവന്മാരെയും അതായത് ഏഞ്ചൽസിനെയും ഡീമൺസിനെയും എല്ലാം വിളിക്കാൻ സാധിക്കും. പക്ഷേ ഇത് നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു മേഖലയാണെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതായത് നിങ്ങൾക്ക് പ്രോപ്പർ ട്രെയിനിങ് ഇല്ലാതെ ഒരു ഏഞ്ചലിനെയോ ഒരു ഡീമണിനെയോ നിങ്ങളുടെ എന്തെങ്കിലും ഈ മാതിരിയുള്ള പ്രവൃത്തികൾക്കായി ഒരിക്കലും വിളിക്കാൻ പാടില്ല. കാര്യം അത് വളരെ ഡേഞ്ചറസ് ആണ്. അവർ നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തിരിച്ച് പ്രതീക്ഷിക്കും. അപ്പം നമ്മളറിയാതെ നമ്മളുടെ ഉള്ളിൽ നിന്ന് അവരത് എടുക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഒരിക്കലും നിങ്ങൾ ഇത് തനിയെ ചെയ്യരുത്. ആരെങ്കിലും പരിചയമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ആരെങ്കിലും ഇത് ചെയ്ത് ശീലമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന പ്രൊഫഷണൽസ് ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ അവരെ സമീപിക്കുക ഇത് ചെയ്യാനായിട്ട്. അതും അല്ലെങ്കിൽ നിങ്ങൾക്കിത് പഠിച്ച് ഇതിൻ്റെ ശരിയായ രീതി പഠിച്ച് നിങ്ങൾക്കിത് ചെയ്യാം. ഇനി ഹെക്സിന്റെ സൈഡ് എഫക്റ്റ് പറയാം. ഹെക്സ് ആരെങ്കിലും നിങ്ങൾ അന്യായമായി ഉപദ്രവിക്കുകയോ വേദനപ്പെടുത്തുകയോ ശല്യം ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ആത്മീയതയെ ഇല്ലാതാക്കും. നിങ്ങളുടെ ആത്മീയതയുടെ വൈബ്രേഷനെ അത് ഇല്ലാതാക്കും. അത് നിങ്ങൾക്ക് തിരിച്ചടിക്കാൻ 99% ചാൻസും ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും സെൽഫ് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ കാർമിക് ബാലൻസ് എന്ന നിലയിൽ മാത്രമേ ഹെക്സ് ചെയ്യാവുള്ളൂ. ഹെക്സ് ചെയ്യുന്നത് പൂർണ്ണമായും കൃത്യമായ നിയന്ത്രണത്തിൽ ആക്കുക. നിങ്ങളുടെ മനസ്സിലൊരു ജാഗ്രതയും മനസ്സിന്റെ സത്യസന്ധതയും ഉണ്ടായാൽ മാത്രമേ ഇത് പ്രയോജനപ്പെടുകയുള്ളൂ. ഇനി അടുത്ത ഭാഗം ഞങ്ങൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ബാനിഷിംഗ് ഹെക്സ് ആണ്. ബാനിഷിംഗ് ഹെക്സ് എന്ന് പറഞ്ഞാൽ ഹെക്സ് എങ്ങനെ ഇല്ലാതാക്കാം, ഒരാൾ ചെയ്തിരിക്കുന്ന ഹെക്സ് എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പിന്നെ വേറെ എന്ത് വീഡിയോ നിങ്ങൾക്ക് ഈ രീതിയിലുള്ളത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കമന്റ്സിൽ ഇടുക. നിങ്ങൾ കമന്റ് ചെയ്താലേ ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോ ആണ് താല്പര്യമെന്ന്. അതനുസരിച്ച് ഞങ്ങൾ വീഡിയോ ഉണ്ടാക്കാൻ ശ്രമിക്കാം. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. ഞങ്ങളുടെ ഇതൊരു പുതിയ ചാനലാണ്. നിങ്ങളുടെ സഹായമില്ലാതെ ഞങ്ങൾക്ക് വളരാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് ഈ മാതിരിയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ട്, ഈ വിഷയത്തിൽ താല്പര്യമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഇത് ദുർമന്ത്രവാദമല്ല, ഇത് എല്ലാവർക്കും സഹായകമാകുന്ന ഒരു തരത്തിലുള്ള മാന്ത്രിക വിദ്യയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. പിന്നെ അഡ്വാൻസ് സ്റ്റേജസിൽ ഞങ്ങൾ കുറച്ചുകൂടി ശക്തമായ രീതിയിലുള്ള മന്ത്രവാദ രീതികൾ കാണിക്കുന്നതായിരിക്കും. ഈ മാതിരി വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ദയവായി കമന്റ്സിൽ അറിയിക്കുക. അതനുസരിച്ച് ഞങ്ങൾ വീഡിയോകൾ ഉണ്ടാക്കുന്നതായിരിക്കും. Thank you so much.